അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വളരെ സാത്വികനായി ജീവിച്ച ഒരു സ്വഹാബി വര്യൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്ത സ്വഹാബി വര്യൻ, തൻ്റെ സമ്പത്ത് ദീനിൻ്റെ മാർഗത്തിൽ പിശുക്കില്ലാതെ ചെലവഴിച്ച ഔദാര്യവാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ കുറിച്ചാണ് ഈ വിശേഷണങ്ങളൊക്കെയും. അദ്ദേഹം ഒരിക്കൽ ഒരു ഖബറിനരികിലൂടെ നടന്നു പോകവേ അവിടെ നിന്ന് കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് തൻ്റെ താടി രോമങ്ങളിലൂടെ കണ്ണീർ ഒലിച്ചു വരുന്ന ഒരവസ്ഥ. കൂടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഖബർ കാണുമ്പോഴേക്കും ഇത്രയധികം കരയുന്നത്? അതിന് അദ്ദേഹം നൽകിയ മറുപടി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ് എന്നെ കരയിപ്പിച്ചത്. ഇന്നൽ ഖബറ അവ്വലു മൻസിലി മിൻ മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറയുന്നത് പരലോകത്തെ വീടുകളിൽ വെച്ച് ആദ്യത്തെ വീടാണ്. ഫൈൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസർ മിൻഹു. അതിലാരെങ്കിലും രക്ഷപ്പെട്ടാൽ അതിനുശേഷം വരുന്നത് അവനേറെ എളുപ്പമാകും. ഫഇല്ലം യൻജു ഫമാ ബഅദഹു അശദ്ദ മിൻഹു. ആ ഖബറിൽ രക്ഷപ്പെട്ടില്ല എങ്കിൽ ശേഷം വരുന്നത് അതിനേക്കാൾ കഠിനമായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ആലോചിക്കേണ്ട വാചകങ്ങളാണ്. നമ്മുടെ വീട്ടിൽ സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നതിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, വാചാലരാവാറുണ്ട്. പക്ഷേ ഖബറിലുള്ള നമ്മുടെ ഉറക്കം, നമ്മുടെ ജീവിതം സ്വസ്ഥപൂർണമാവണമെങ്കിൽ നാം കാര്യമായി അധ്വാനിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്. ഖബറിൽ ശിക്ഷയുണ്ട്. അതുകൊണ്ടാണല്ലോ റസൂലുള്ള നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നമ വമിൻ അദാബിൽ ഖബർ. അള്ളാഹുവെ, നിന്നോട് രക്ഷ ചോദിക്കുകയാണ് ജഹന്നമിൻ്റെ, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന്, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന്. പ്രിയമുള്ളവരെ, നാം ആലോചിക്കുക, നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഖബറിൽ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം അതുകൊണ്ടുണ്ടായിക്കൂടാ. നാം ഗൗരവമായി ആലോചിക്കുക. നാളെയുടെ ലോകത്ത് ഖബർ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളാണ് നാം സ്വീകരിക്കേണ്ടത്. അതിനുവേണ്ടി നാം ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. അള്ളാഹു നമ്മെ ഇത്തരം ശിക്ഷകളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.